നമസ്കാരം. എട്ടാം ശമ്പള കമ്മീഷൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് തൊട്ട് അതിനെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങളും ആശങ്കകളും ഉയരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും എട്ടാം ശമ്പള കമ്മീഷന്റെ കുടിശ്ശിക നൽകാൻ പോകുകയാണോ എന്നതാണ്. സർക്കാർ ഇതുവരെ വ്യക്തമായി ഉത്തരം നൽകിയിട്ടില്ലാത്ത ഒരു ചോദ്യമാണിത്. ആ തീയതി മുതൽ ജീവനക്കാർക്ക് കുടിശ്ശിക ലഭിക്കുമെന്ന് സർക്കാർ സൂചന നൽകിയിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായി ഒന്നും തീരുമാനിച്ചിട്ടില്ല. ജീവനക്കാരുടെ സംഘടനകളിൽ നിന്നും രാഷ്ട്രീയക്കാരിൽ നിന്നും ധനകാര്യ മന്ത്രാലയം ഈ ചോദ്യം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എട്ടാം ശമ്പള കമ്മീഷൻ എപ്പോൾ നടപ്പാക്കും, കുടിശ്ശിക എപ്പോൾ പ്രാബല്യത്തിൽ വരും എന്ന വിഷയം പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിലും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആഴ്ച ലോകസഭയിൽ നാല് പാർലമെന്റ് അംഗങ്ങൾ ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരിയോട് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്ന തീയതിയെക്കുറിച്ച് ചോദിച്ചു. എന്നാൽ എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷൻ അത് നടപ്പിലാക്കുന്നതിനുള്ള തീയതി സർക്കാർ തീരുമാനിക്കുമെന്നും എട്ടാം സി പി സിയുടെ അംഗീകരിച്ച ശുപാർശകൾ നടപ്പിലാക്കുന്നതിന് സർക്കാർ ഉചിതമായ ഫണ്ട് വകയിരുത്തുമെന്നും ആയിരുന്നു മന്ത്രിയുടെ മറുപടി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ അംഗീകരിച്ച എട്ടാം ശമ്പള കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസ് പ്രകാരം എട്ടാം ശമ്പള കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ പതിനെട്ട് മാസം സമയം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട് അംഗീകരിച്ച് അത് അറിയിക്കാൻ സർക്കാർ മൂന്ന് മുതൽ ആറ് മാസം കൂടി എടുത്തേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ മൂന്ന് ശമ്പള കമ്മീഷനുകളുടെ ചരിത്രം കണക്കിലെടുക്കുമ്പോൾ സമയപരിധി കഴിഞ്ഞാണ് അവർ റിപ്പോർട്ടുകൾ സമർപ്പിച്ചത്. എന്നിരുന്നാലും മുൻ ശമ്പള കമ്മീഷൻ അവസാനിച്ച തീയതി മുതൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ കുടിശ്ശിക ലഭിച്ചു. ഉദാഹരണത്തിന് ഏഴാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ രണ്ടായിരത്തി പതിനാറ് ജൂണിൽ നടപ്പിലാക്കി. എന്നാൽ ജീവനക്കാർക്കും പെൻഷൻകാർക്കും രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്ന് മുതൽ കുടിശ്ശിക ലഭിച്ചു. അതുപോലെ ആറാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റിൽ അനുമതി ലഭിച്ചു. പക്ഷേ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ കുടിശ്ശിക ലഭിച്ചു. മുൻകാല രീതികൾ തുടരുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ സർക്കാർ സാങ്കേതികമായി കുടിശ്ശിക നൽകണമെന്ന് All India N P S Employees Federation ദേശീയ പ്രസിഡന്റ് മഞ്ജീത് സിംഗ് പട്ടേൽ പറയുന്നുണ്ട്. സർക്കാർ വീട്ടുവാടക അലവൻസ് കുടിശ്ശിക നൽകുന്നില്ല എന്നും അതിനാൽ കാലതാമസം അത് പണം ലാഭിക്കാൻ സഹായിക്കുമെന്നും പട്ടേൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ശമ്പളത്തിനും മിക്ക അലവൻസുകൾക്കും ഇത് കുടിശ്ശിക നൽകുന്നുണ്ട്. ജീവനക്കാരുടെ സംഘടനകൾ വളരെ കാലമായി സർക്കാർ എച്ച് ആർ എ കുടിശ്ശിക നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബാക്കിയുള്ള അലവൻസുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ സർക്കാർ സാങ്കേതികമായി കുടിശ്ശിക നൽകണമെന്നും പട്ടേൽ പറഞ്ഞു. എട്ടാം സി പി സി കുടിശ്ശികയിൽ ഉൾപ്പെടുത്തിയാലും അല്ലാതെയും സർക്കാരിന് എച്ച് ആർ എയിൽ നിന്ന് പണം ലാഭിക്കാനാകുമെന്നാണ് പട്ടേൽ പറഞ്ഞത്. എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ അടിസ്ഥാന ശമ്പളത്തിന് സർക്കാർ ഏകദേശം പതിനെട്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ ലാഭിക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്.
നിലവിലെ ശമ്പളം, അത് അടിസ്ഥാന ശമ്പളം നോക്കുമ്പോൾ എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഡി എ അമ്പത്തെട്ട് ശതമാനമാണ്. അങ്ങനെ വരുമ്പോൾ നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയും എച്ച് ആർ അതായത് എച്ച് ആർ എ മുപ്പത് ശതമാനം വരുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയും പ്രകാരം മൊത്തം ശമ്പളം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയായിരിക്കും. എട്ടാം ശമ്പള കമ്മീഷൻ ഫിറ്റ്മെന്റ് ഘടകം ടു പോയിന്റ് സീറോ കണക്കാക്കിയാൽ അടിസ്ഥാന ശമ്പളം ഒരു ലക്ഷത്തി അമ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. അതേസമയം പ്രത്യേക സാഹചര്യങ്ങളിൽ സർക്കാരിന് കുടിശ്ശികയായി ഭാവിയിൽ ഒരു തീയതി തിരഞ്ഞെടുക്കാമെന്ന് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സംഘടനയിലെ ഒരു മുതിർന്ന അംഗം പറഞ്ഞിരിക്കുകയാണ്. ആദർശപരമായി ജീവനക്കാർക്കും പെൻഷൻകാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ കുടിശ്ശിക ലഭിക്കണം. എന്നാൽ സാമ്പത്തിക ഘടകങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥ തകർന്നാൽ കുടിശ്ശിക നടപ്പാക്കുന്ന തീയതി സർക്കാർ വൈകിയേക്കാം. അങ്ങനെ സംഭവിച്ചാൽ ശമ്പളം, D A, H R A, ഗതാഗത അലവൻസ്, ഇൻക്രിമെന്റ്, അതോടൊപ്പം തന്നെ മറ്റ് അലവൻസ്, അതെല്ലാം തന്നെ കണക്ക് കൂട്ടലുകൾ എന്നിവയ്ക്ക് ഏഴാം ശമ്പള കമ്മീഷന്റെ നിരക്കുകൾ ബാധകമാകും. ഏഴാം C P C pay matrix അനുസരിച്ച് ജീവനക്കാർക്ക് ഇൻക്രിമെന്റുകൾ തുടർന്നും ലഭിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk Tatwamayi T V.